ജാംജും സൂപ്പർ മാർക്കറ്റ് മലപ്പുറം സമ്മാനിക്കുന്ന വിന്നേഴ്സ് ട്രോഫിക്കും പ്രൈസ് മണിയും, മാസ് ഹോം സെന്റർ വള്ളുവമ്പ്രം സമ്മാനിക്കുന്ന റണ്ണേഴ്സ് പ്രൈസ് മണിയും, ബത്തേരി സ്റ്റോർ മുണ്ടിത്തൊടിക സമ്മാനിക്കുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടിയുള്ള ഒന്നാമത് അഖില കേരള സൂപ്പർ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ നാളെ ആവേശകരമാകുന്ന മൂന്നാം ക്വാർട്ടർ ഫൈനൽ സെവൻസിന് വേണ്ടി ഈ സ്റ്റേഡിയം ഒരുങ്ങുന്നു. അതിന് മുന്നോടിയായി ഒരല്പസമയം നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. സ്റ്റേഡിയത്തിൽ കളിയല്ല, ഒരു തീക്കളിയാണ്. കാരണം ഗല്ലുകൾ കഥ പറയുന്ന ഗല്ലുകളിൽ മുംബൈ അധോലോകം അടക്കി ഭരിച്ചത് ഹാജി മസ്താനും ദാവൂദ് ഇബ്രാഹിമുമാണെങ്കിൽ അഖിലേന്ത്യാ സെവൻസിന്റെ കളിക്കളം അടക്കി ഭരിക്കുന്ന രണ്ട് പോക്കിരിപ്പടകൾ നാളെ ഈ സ്റ്റേഡിയത്തിൽ കൊന്ന് കൊല്ല വിളിക്കാനെത്തുന്നു. തന്ത്രങ്ങളുടെ കഴുകൻ കണ്ണുകളുമായി പറങ്കികളെ തുരത്തി ആയുധ സേനാധിപന്മാരുടെ പോരാട്ടത്തിന്റെ ബഹിർമുഖമൊടുക്കിയ മണ്ണിൽ നിന്ന് ഇടനെഞ്ചിൽ പതിഞ്ഞ പന്തിന് ഇടം വലം കാലുകൊണ്ട് കാഞ്ചു വലിച്ചു കാലിൽ വരിഞ്ഞുകെട്ടിയ ബൂട്ടായുധങ്ങളിൽ വെളിയം തീർക്കാൻ I league Churchill ബ്രദേഴ്സിന്റെ വാഹിദ്, നൈജീരിയൻ താരം ജോയും എൻട്രിയും പടനയിക്കുന്ന ലിയോസ്റ്റിൻ മുണ്ടിത്തൊടിക. ലിയോസ്റ്റിൻ മുണ്ടിത്തൊടിക നാളെ ഈ സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്തെങ്കിൽ മറുചേരിയിൽ കൂർക്കകളുടെയും ഗർവാളികളുടെയും വെള്ളപ്പട്ടാളത്തിന്റെയും മാരണം തുപ്പുന്ന നിറത്തോക്കിന് മുമ്പിൽ കൊയ്ത്തരിവാളും കാറവടിയും കരിങ്കൽ ചീറുകളുമായി എതിരിട്ട വിപ്ലവ പോരാളികളുടെ ഇടനെഞ്ചിൽ നിന്ന് കറുപ്പിന്റെ വംശീയാധിപത്യത്തെ തുടച്ചു നീക്കിയ നെൽസൺ മണ്ടേലയുടെ കറുത്ത മണ്ണിൽ നിന്ന് ഏഴ് കടലും കടന്നെത്തിയ ആ രണ്ട് കാപ്പിരിക്കരുത്തുകൾ, നൈജീരിയൻ താരം പാപ്പിയും യൂസുഫും അടക്കം സോക്കർ സ്പോർട്ടിംഗ് ഷൊർണൂരിന്റെ മുഴുവൻ താരങ്ങളുമായി റോയൽ സിമന്റ് പ്രൊഡക്റ്റ് സ്പോൺസർ ചെയ്യുന്ന വിവ അറവങ്കരയും തമ്മിൽ ഇത് തിങ്കൾ മുതൽ വെള്ളി വരെ കരഞ്ഞു തീർക്കുന്ന വിരസമായ സീരിയലല്ല. പുലിമുരുകന്റെയോ ഗ്രേറ്റ് ഫാദറിന്റെയോ എഴുതി തയ്യാറാക്കപ്പെട്ട തിരക്കഥയല്ല. നാളെ 60 മിനിറ്റ് 3600 സെക്കൻഡ്. ഒരുപക്ഷെ കാണികൾ ശ്വാസം വിടാൻ വരെ മറന്നേക്കാം.